ഹലോ, നമുക്കിന്ന് രണ്ട് കൂരിവാള കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് വറക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ വായോ, നമുക്കത് വൃത്തിയാക്കി എടുക്കാം. നല്ലപോലെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുക? ഞങ്ങളുടെ ഇവിടെ കൂരിവാള എന്നാണ് പറയുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മീനെല്ലാം എന്താ ഇവിടെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറക്കാൻ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മസാലയെല്ലാം തിരുമ്മി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണേ. മസാലയൊക്കെ തിരുമ്മുമ്പോൾ കുഞ്ഞു വന്ന് നോക്കിയിരിക്കുകയായിരുന്നു. അവനിങ്ങനെയൊക്കെ ചെയ്യുന്നിരുന്ന് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇത് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പം നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും ട്രൈ ചെയ്ത്.